പാടില്ല. അത് അവസാനിപ്പിക്കുക ഒറ്റ വരി. هذا ابن خير عباد الله كلهم، هذا التقي النقي يطاهر العلم. هذا التقي ഇതാണ് ഇന്നത്തെ മുത്തഖി. അത് നഖി ഇതാണ് ഉള്ളും പുറം ശുദ്ധിയുള്ള ആൾ. അത്താഹിർ ഇതാണ് പരിശുദ്ധൻ. അൽ അലം ഇതാണ് ഇന്നത്തെ കൊടി, ഇസ്ലാമിന്റെ കൊടി അഹ്ലുബൈത്താണ്.
ഏത് കാലത്തും അഹ്ലുബൈത്തിൽ മേലെ കൊടി ഉണ്ടാവും. ആ കൊടിയുടെ കീഴിലാണ് ജീവിക്കുക. ഇന്നത്തെ അഹ്ലുബൈത്തിലെ ഏറ്റവും വലിയ കൊടികളാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഈ കാണുന്ന സാദാത്തുക്കൾ അതിൽ ഉള്ളൊരു മീസത്തുള്ളൊരു മഹാനെയാണ് നമ്മൾ പറയുന്നത്. ആരെ? ഇന്ന് കൊടി എന്ന് പറയാൻ മാത്രം ഇൽമു കൊണ്ടും
ഇൽമു കൊണ്ടും ഹബീബ റസൂലുള്ളാഹിയുടെ പേരക്കുട്ടിയായതുകൊണ്ടും വല്ല വാഫിറായ ഹല്ലായതുകൊണ്ടും ശംസുൽ ഉലമയുടെ ലക്ഷണമൊത്ത ശിഷ്യനായതുകൊണ്ടും ശംസുൽ ഉലമയുടെ മുരീദായതുകൊണ്ടും നിറഞ്ഞ ആലിമായതുകൊണ്ടും സുന്നത്തിയമായത്തിലെ വലിയ ഊർജ്ജസ്വലനായ നേതാവായതുകൊണ്ടും അഹ്ലുബൈത്തിലെ ലക്ഷണമൊത്ത ആളായതുകൊണ്ടും 37-ാമത്തെ പേരക്കുട്ടിയായതുകൊണ്ടും എല്ലാ നിലയിലും ലക്ഷണമൊത്ത അലമാണ് ആര്? അന്ന് സൈനുൽ ആബിദീനാണ് അലമെങ്കിൽ ഇന്നത്തെ മലബാറിലെ അലമാണ് ആര്? ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ എന്ന ദീനിന്റെ ഈ വല്ലാത്ത ഒരു ജനതയുടെ ആ കസേരയിൽ ഇരിക്കുന്ന ആളുമാണ് ആര്? ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. അതുകൊണ്ട് ഇന്നത്തെ അലം അവരാണ്. هذا التقي النقي يطاهر العلم. ഓരോ സമാനിൽ ഒരു അലമുണ്ടാവും. ഇന്നത്തെ അലം അവരാണ്. ഇൻഷാ അല്ലാഹ് അത് പിന്നീട് വിശദീകരിക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും. തൽക്കാലം അവസാനിപ്പിക്കുന്നു. നമ്മൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. 3 ദിവസം.